NCLEX RN എക്സാംസിന് എങ്ങനെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം, എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നു എന്നതിനേക്കാൾ ഉപരി എങ്ങനെ ക്വാളിറ്റി ആയിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് നമ്മൾ കുറേയധികം ക്വസ്റ്റ്യൻസിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാതെ, ക്വസ്റ്റ്യൻ്റെ വേ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ്റെ ബേസിക് കോൺസെപ്റ്റ് മനസ്സിലാക്കാതെ കുറേ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ വളരെ കുറഞ്ഞ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലും അത് ആ ക്വസ്റ്റ്യൻ്റെ ആത്മാവ് മനസ്സിലാക്കി ക്വസ്റ്റ്യൻസിൻ്റെ കൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുവേണ്ടി ഞാൻ പറയുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിളാണ്. ഞാൻ ഇന്നലെ കടയിൽ ചെന്ന് ഒരു സാരി മേടിച്ചു. ആ സാരിയുടെ കളർ എന്ത്? ഞാൻ 4 ഓപ്ഷൻസ് തരുവാണ്. ആ 4 ഓപ്ഷനിൽ നിന്നും നിങ്ങൾ കറക്റ്റ് കളർ സെലക്ട് ചെയ്യണം. ഇതെങ്ങനെയാണ് സാധിക്കുക? ഞാൻ പൈസ കൊടുത്ത് മേടിച്ച ഒരു സാരി, ആ സാരിയുടെ കളർ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ എൻ്റെ കൂടെ വന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ആ ഒരു സാരിയുടെ കളർ നിങ്ങൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ നിങ്ങളത് ഏകദേശം ഇതായിരിക്കും എന്ന് ഊഹിച്ചാണ് ആൻസർ പറയുന്നത് അല്ലേ? അതെങ്ങനെയാണ് ഒരു പ്രോപ്പർ ആൻസറിലേക്ക് എത്തുന്നത്? എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഓരോ ദിവസവും നിങ്ങൾ എന്നെ നേരിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഡ്രസ്സിൻ്റെ ഏകദേശം ഒരു ഐഡിയയും നിങ്ങൾക്ക് കാണാം. 2, നിങ്ങൾ വളരെ കുറഞ്ഞ ദിവസം മാത്രമേ എന്നെ കണ്ടിട്ടുള്ളൂ എങ്കിലും എന്നോട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മളുടെ പേഴ്സണൽ ടോക്കിനിടയ്ക്ക് നമ്മൾ പലപ്പോഴും യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരാളെ നേരിട്ട് കണ്ടു കഴിയുമ്പോൾ, ഹാ നിൻ്റെ ഡ്രസ്സ് കൊള്ളാലോ എന്ന് പറയുമ്പോൾ, ആണോ കൊള്ളാമല്ലേ, ആ എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഈ പറഞ്ഞ കളർ ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്ന ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള സാധാരണയായിട്ടുള്ള ടോക്ക് നമ്മളെപ്പോഴും ചെയ്യാറുള്ളതാണല്ലേ. അപ്പോൾ ഈ ഒരു കാര്യം എങ്ങനെ ക്വസ്റ്റ്യനിൽ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. മനസ്സിലായോ? അതായത് ആ ക്വസ്റ്റ്യൻ ഇടുന്ന ഓത്തർ, that means NCLEX RNന്റെ Pearson view. Pearson view എന്താണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്നുള്ളതും ആ ടോട്ടൽ ഒരു ക്വസ്റ്റ്യൻ്റെ രീതികളും മനസ്സിലാക്കിയാൽ നമ്മൾക്ക് ഓരോ ക്വസ്റ്റ്യനെയും ക്വാളിറ്റി ആയിട്ട് അപ്രോച്ച് ചെയ്യാനും അതിനനുസരിച്ച് ആൻസർ സെലക്ട് ചെയ്യാനും സാധിക്കും. അപ്പോൾ മറക്കരുത്, ക്വാണ്ടിറ്റിയിലല്ല ക്വാളിറ്റിയിലാണ് കാര്യമിരിക്കുന്നത്. അപ്പോൾ ക്വാളിറ്റി വേയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം.